സംസ്ഥാനത്ത് ആരോഗ്യരംഗത്ത് ഉണ്ടായിട്ടുള്ള മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലകളിലെ പുരോഗതി എന്ന് ആരോഗ്യമന്ത്രി Veena George. കോഴഞ്ചേരി സർക്കാർ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച 28ാമത് സംസ്ഥാന TTI PPTI കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ക്രിയാത്മകമായ പരിവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളതെന്നും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല രാജ്യത്തെ ഏറ്റവും മികച്ചതാണെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി Veena George പറഞ്ഞു.
വിദ്യാഭ്യാസം തീർച്ചയായിട്ടും നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വിദ്യാഭ്യാസ ഡയറക്ടർ പറയുകയുണ്ടായി.
28ാമത് സംസ്ഥാന TTI PPTTI കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഈ വർത്തമാന കാലഘട്ടത്തിൽ നവകേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള, ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള പരിവർത്തനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മികച്ച നിലയിലാണുള്ളത്. നീതി ആയോഗിൻ്റെ അവലോകനത്തിൽ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം രാജ്യത്തെ ഏറ്റവും മികച്ചതാണ്. അത് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി ആദ്യ സർക്കാരിൻ്റെ കാലഘട്ടത്തിലെ സാർവത്രിക വിദ്യാഭ്യാസ നിയമം ഉൾപ്പെടെയുള്ള വിപ്ലവകരങ്ങളായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിലൂടെയും അതുവഴി സാമൂഹ്യ മേഖലയിലുണ്ടായ മുന്നേറ്റത്തിലൂടെയുമാണ് ഈ രീതിയിലുള്ളൊരു മികവ് നമുക്ക് ആർജിക്കാനായിട്ട് കഴിഞ്ഞത്. ആ മികവിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ ആരോഗ്യ മേഖലയിൽ പിന്നീട്.
വിദ്യാർത്ഥിയെയും വിഷയത്തെയും മനസ്സിലാക്കി അറിവ് പകർന്നു നൽകുന്ന അധ്യാപകർ ബഹുമുഖ പ്രതിഭകളാണെന്നും പറഞ്ഞ മന്ത്രി കലോത്സവത്തിൽ വിജയികളായവർക്ക് സമ്മാനദാനം നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എസ് ഷാനവാസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman R Ajayakumar തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. Keralavision news, Pathanamthitta.